കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഈ വരുന്ന അടുത്ത മാർച്ച് പതിനൊന്ന് ശിവരാത്രിയാണ്. ശിവരാത്രിയെക്കുറിച്ചുള്ള പ്രാധാന്യവും ശിവരാത്രി എന്താണെന്നും ശിവരാത്രി വ്രതത്തെക്കുറിച്ചും പിതൃക്കൾക്ക് ബലിയിടുന്നതിനെ കുറിച്ചും എല്ലാം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. നമുക്ക് ഒരുപാട് പേർക്കൊക്കെ അറിയാം. ശിവരാത്രിയുടെ പ്രാധാന്യം എന്താണെന്നും അറിയാം. ഭഗവാൻ ശിവനെ ഭജിച്ചാലുണ്ടാവുന്ന ഗുണങ്ങളും നമുക്കറിയാം. എങ്കിലും ആഗ്രഹസിദ്ധിക്കായിട്ട് കാലഭൈരവ മൂർത്തി ധ്യാനം എന്ന് പറയുന്ന ഒരു മന്ത്രം ഉണ്ട്. കാലാഗ്നി മൂർത്തിഭാവത്തെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ ഈ താഴെ പറയുന്ന നാമമന്ത്രങ്ങൾ എല്ലാ ദിവസവും രാവിലെ നെയ്വിളക്ക് കൊളുത്തി ശിവരാത്രി ദിനം മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസം, സ്ത്രീകൾ ഉടനെ ചോദിക്കും ഞങ്ങൾക്ക് നാൽപ്പത്തൊന്ന് ദിവസം പറ്റില്ലല്ലോ എന്നാണ് പറയുക, ചൊല്ലി ശ്രീ മഹേശ്വരനെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. നമുക്ക് സ്ത്രീകൾക്ക് നാൽപ്പത്തൊന്ന് ദിവസം അടുപ്പിച്ച് കിട്ടില്ല, എന്ത് ചെയ്യാനാ? എന്തായാലും പറ്റുന്നത് പോലെയൊക്കെ സ്ത്രീകൾ ശ്രമിക്കുക. എന്തായാലും മന്ത്രം ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേട്ട് അത് തെറ്റുകൂടാതെ നിങ്ങൾ എഴുതിയെടുക്കുക. ആഗ്രഹസിദ്ധിക്കായിട്ടാണ് നമ്മൾ കാലഭൈരവനെ കാലഭൈരവനെ ധനത്തിനും ആഗ്രഹസിദ്ധിക്കുമൊക്കെ ആയിട്ട് നമ്മൾ ഭജിക്കാറുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾ ഈ മന്ത്രം ഒരു മൂന്ന് ഉരു വെച്ച്, ഈ പറയുന്ന ഇരുപത് മന്ത്രങ്ങളാണ്, മൂന്ന് ഉരു മൂന്ന് പ്രാവശ്യം നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ നാൽപ്പത്തിയൊന്ന് ദിവസം നിങ്ങൾ ഇത് ജപിച്ചോളുക. ഓം കാലാഗ്നിരുദ്രായ നമ, ഓം അഗ്നി സ്വരൂപായ നമ, ഓം കാലഭൈരവ മൂർത്തയേ നമ, ഓം ധനഭൈരവ മൂർത്തയേ നമ, ഓം കാലരുദ്രായ നമ, ഓം ദേവരാജപൂജിതായ നമ, ഓം കാശികാ പുരാതിനാഥായ നമ. തെറ്റരുത്. ഓം കാശിക പുരാതിനാഥായ നമ, ഓം നീലകണ്ഠായ നമ, ഓം ത്രിലോചനായ നമ, ഓം ശൂലാടംഗധാരായ നമ, ശൂലാടംഗ ശൂലഡംഗധരായ നമ. പതിനൊന്നാമത്തത് ഓം ഭക്തി മുക്തിദായകായ നമ, ഓം ചാരു വിഗ്രഹായ നമ, ഓം ശഗണ സമേതായ നമ, ഓം ശഹ വാഹനായ നമ, ഓം ഭക്തവത്സലായ നമ, ഓം ധർമ്മരക്ഷകായ നമ, ഓം സ്വർണ വർണ്ണ ശോഭിതായ നമ, ഓം മൃത്യുദർപ്പനാശകായ നമ, ഓം അഷ്ടസിദ്ധിദായകായ നമ. ഇതാണ് മന്ത്രങ്ങള്. ഇത് നിങ്ങൾ ശ്രദ്ധയോടെ, വാക്കുകൾ തെറ്റാതെ ശ്രദ്ധയോടെ നോക്കി എല്ലാ ദിവസവും മൂന്നൂരു ശിവരാത്രി ദിനം തൊട്ട് നിങ്ങൾ ജപിക്കുക. നാൽപ്പത്തിയൊന്ന് ദിവസം ജപിക്കുക. നാൽപ്പത്തൊന്ന് ദിവസം പറ്റാത്തവർ അത് വേറെ ഏതെങ്കിലും അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ട് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും നടക്കും.